ഷുഗർ കമ്മിയതാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മാർച്ച് 29-ാം തീയതി. എത്രാമത്തെ നോമ്പാണ്? കമൻറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നമ്മളേതായാലും ഇപ്പോൾ ഇന്ന് നാട്ടിലേക്ക് പോവാണ്. കശ്മീർ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഡൽഹിയിലുണ്ടായിരുന്നത്. നമ്മളെ റൂമിൽ, നമ്മളെ റൂമാണത്. അപ്പോൾ ഒരു 3-4 ദിവസമായി ഇപ്പോൾ ഇവിടെ ഇരിക്കണു. കാരണം ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിരുന്നത് 29-ാം തീയതിക്കാണ്. ഞാൻ 20-ാം തീയതിയാണ് നാട്ടിൽ നിന്ന് പോകുന്നത്, കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ റിട്ടേൺ കോഴിക്കോട്ടേക്കാണ്. അപ്പോൾ ആ സമയത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്ത് പോകുന്നായിരുന്നു. കാരണം മുന്നേ സമയങ്ങളിലൊക്കെ ഭയങ്കര ഫ്ലൈറ്റ് ഹൈ എൻഡ് റേറ്റ് ആയിരിക്കും. കാരണം മറ്റന്നാൾ പെരുന്നാളാണെങ്കിലൊക്കെ. ഇന്നിപ്പോൾ സൈറ്റിൽ നോക്കുമ്പോൾ ഏകദേശം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടില്ല. ഇനി ഇപ്പം ഇന്ന് ഫ്ലൈറ്റാണ്, ഇന്ന് 7 മണിക്ക്. ഓക്കെ, അപ്പോൾ നേരെ ഡൽഹിക്ക് പോവാണ്. സോറി, മറ്റേ കോഴിക്കോട്ടേക്ക് വരികയാണ്. നമ്മുടെ ബാഗ് ഇവിടെ ഉണ്ട്. നമ്മൾ മറ്റേ തായ്ലൻഡ് പോയെന്നേ ഒരു ബാഗ് മറ്റേ എയർപോർട്ടിൽ വെച്ച് പോകുന്ന വീഡിയോ ഉണ്ട് നിങ്ങൾ. അപ്പോൾ അതിന് പകരമായിട്ട് വേറൊരു ബാഗ് വാങ്ങിയതാണ്, സഫാരി. അപ്പുറത്തൊരു അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ഒരു വേറൊരു സാധനം, പക്ഷേ അതിൻ്റെ സിബ് എന്തോ അയക്കണം, ഒരു മഞ്ഞ ബാഗ്. അപ്പോൾ നേരെ ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, എയർപോർട്ടിലേക്ക് പോവാണ്. പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, മെട്രോയിലെത്തി. നമ്മളെ കയ്യിൽ മെട്രോ കാർഡ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ മെട്രോ കാർഡ്? നേരെ ഉള്ളിൽ കയറും. നമ്മൾ എത്തിട്ടോ. നമ്മളെ വണ്ടി വന്നു, നമ്മൾ നേരെ എയർപോർട്ട്. അപ്പോൾ നമ്മൾ കൽക്കാജി മന്ദിർ എത്തിട്ടോ. മെട്രോനുള്ളത് കാഴ്ച ഉണ്ടോ? ഡൽഹി മെട്രോ. നമ്മൾ നേരെ ഇനി മെട്രോന്നിറങ്ങി എയർപോർട്ടിലേക്ക് പോവാണ്. ഓക്കെ, ഇവിടെ ടെർമിനൽ 1-ലാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ നേരെ ഷട്ടിൽ ബസ് എടുത്തിട്ട് ടെർമിനൽ 3ക്ക് പോകണം. ഇപ്പോൾ സമയം 4:05. ഷട്ടിൽ ബസ് ഇവിടെ ഉണ്ട്. നമ്മൾ നേരെ ഷട്ടിൽ ബസ്സിൽ കയറുന്നു, നേരെ എയർപോർട്ടിലേക്ക് പോകുന്നു. ഇത് എയർപോർട്ട് തന്നെയാണ്. ഇത് ടെർമിനൽ 1ആണ്. 3-ലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളെ ബസ്സിനെന്തോ പറ്റിയാണ്, ബസ് കയറി, ബസ് എന്തോ പറ്റിയാണ്. ആ ഈ വണ്ടി കേടുന്നതാണ്, വേറെ വണ്ടി പോകണം. വേറെ കുറേ ഫോറിനേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബസ് കേട് വന്നു. ഇനി ഇവിടെ വേറെ ബസ് വരാണ്ട്, ആ ബസ്സിന് കാത്തിക്കാണ്. ഫുൾ ഫോറിനേഴ്സാണ് ആ വണ്ടിയിലുള്ളത്. എയർപോർട്ടാണ്.
അപ്പോൾ നമ്മൾ 7 സംതിങ്ങിനാണ് ഫ്ലൈറ്റ്. ഇപ്പം തന്നെ നേരത്തെ ഇറങ്ങി. ഇതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. ഇപ്പോൾ വണ്ടി അവിടെ കേട് വന്നു. സംഭവം ഗവൺമെൻറ് വണ്ടിയാണെങ്കിൽ പോലും നമ്മളെന്ത് ചെയ്യണം, അതൊക്കെ മുന്നിൽ കാണണം. ഇനി കറക്റ്റ് ഷാർപ്പ് ടൈമിൽ ഞാൻ പോവുകയാണെങ്കിൽ ഫ്ലൈറ്റ് മിസ്സാവാനുള്ള ചാൻസ് കൂടുതലാണ്. മനസ്സിലായോ? നമ്മൾ പോണോണ്ട് കുഴപ്പമില്ല. ഇവിടെ ഒരു അരമണിക്കൂർ പോകും ഇനി ഉറപ്പാണ്. ബാക്കിലുണ്ടോ ഫുള്ള് ഫോറിനേഴ്സും. അപ്പോൾ എയർപോർട്ടിലൊക്കെ പോകുന്ന സമയത്ത് നേരത്തെ പോവുക, മിനിമം 2-3 മണിക്കൂർ മുന്നേ എത്തുക. ഏതായാലും നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് പോവാണല്ലോ, വെറുതെ പൈസ കൊളാക്കണ്ട. അപ്പോൾ അടുത്ത ബസ് വന്നു. നമ്മൾ നേരെ ബസ്സിൽ കയറി പോവാണ്. ഓക്കെ, ഞാൻ വന്ന് ഇറങ്ങിയത് ടെർമിനൽ 3-യിലാണ്. ഞാൻ ടിക്കറ്റ് നോക്കിയില്ല. അപ്പോൾ നോർമൽ കേസിൽ ഇവിടെ വരുന്ന സമയത്ത് ഇതൊക്കെ കറക്റ്റ് ടൈം നോക്കിയിട്ട് വരികയാണെങ്കിലേ ഇതൊന്നും നടക്കൂല, അതായത് ആകെപ്പെടും. ഇപ്പം നമ്മൾ നേരെ ഇനി ടെർമിനൽ 3ക്ക് 3-ന്ന് 2ക്ക് ഏകദേശം 200 മീറ്റർ നടക്കാനുള്ളൂ. കണ്ടോ അവിടെ ബോർഡ് കണ്ടോ? അപ്പോൾ നേരെ നമ്മൾ അവിടുന്ന് അങ്ങനെ നടക്കണം. നമ്മളിങ്ങനെ വന്നു. നമ്മളെ ഫ്ലൈറ്റിൻ്റെ ടൈമിങ് നോക്കണം. 21:45, 6E 21:45 നമ്മളെ ഫ്ലൈറ്റ്. ഇതിൽ ഡീറ്റെയിൽസ് കാണുന്നില്ല. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഗേറ്റും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, നേരെ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്, ഇങ്ങനെ പോകുന്നു. ഡിജി യാത്രൻ്റെ ആൾക്കാർ കേട്ടോ, അല്ലാത്ത ആൾക്കാർ അപ്പുറത്ത് പോകേണ്ടി വരും. ഓക്കെ, നേരെ പോയോക്കട്ടെ. ഇപ്പുറത്ത് ഡിജി യാത്രയും ഇപ്പുറത്ത് നോർമലും ഉണ്ടോ. ഡിജി യാത്ര ചെയ്തുകൊണ്ട് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്, എല്ലാവരും ചെയ്തിരിക്കണത്. ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ അതിൽ പോകണില്ല. അപ്പോൾ ലഗേജ് സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇങ്ങനെ കവർ കൊടുത്തിട്ടുണ്ടോ, പുതിയ ബാഗാണ്. അപ്പോൾ ഞാൻ ഇട്ടിട്ട് കൊടുക്കും. ഓക്കെ, ആ ഫ്ലൈറ്റിൻ്റെ നമ്പർ അവിടെ കണ്ടു, ടൈമും കണ്ടു, കാലിക്കറ്റ്. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു ഘട്ടത്തിലേക്ക് പോവാണ്, അതായത് security check. Okay, luggage drop ചെയ്തു, ബോർഡിംഗ് പാസ് കിട്ടി. ഇതിൽ ഗേറ്റ് നമ്പർ 21, ഇതിൻ്റെ സീറ്റ് ആക്കണം 24F. Okay, ഇനി ഇതിവിടെ നേരെ ഒരു സ്കാനൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിലുള്ള ഹാൻഡ് ബാഗും സാധനങ്ങളും ചെക്ക് ചെയ്തിട്ട് നേരെ ഉള്ളിൽ കയറും. നമ്മളെ സകല സാധനങ്ങളും ഇവിടെ വെച്ചു, ബെൽറ്റ് അടക്കം. ഇതൊക്കെ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെക്കട്ടെ, ഏറ്റവും ബെറ്റർ അതാണ്. കാരണം കള്ളന്മാരുള്ള ടൈമാണ്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവും. ഓക്കെ, നമ്മളത് 21-ാമത്തെ ഗേറ്റാണ്. 20 to 35 ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഇവിടെ ഇങ്ങനെ ഞാൻ ഫുഡും വാങ്ങി വന്നും ചെയ്തു. അവിടെ ഫുഡ് കോർട്ടുണ്ട്, പിന്നെ അപ്പുറത്തുണ്ട് ലോഞ്ച്.
അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 5:40 ആയിട്ടുള്ളൂ. ഞാൻ കുറച്ച് ഫുഡ് വാങ്ങിക്കണേ, പിന്നെ വീട്ടിൽ പോയിട്ട് നല്ല ഉഷാറായിട്ട് കഴിക്കണം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് അവിടെ ചെക്കന്മാരവിടെ കൊണ്ടുവരാനും വരും. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു നമ്മളെ കൂടെ, ഓലങ്ങനെ പോയി. അപ്പോൾ ഇനി നമ്മളെ ചെക്കന് വരും, ഫുഡും കഴിച്ചിട്ട് പോകാം. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് പോസ്റ്റ് ചെയ്യാണ്ടേ തൽക്കാലം എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി ഇങ്ങനെ ഫുഡ് കോർട്ടിൽ വന്നാട്ടോ. അപ്പോൾ കുറച്ച് ഒന്ന് മറ്റേ ചിക്കൻ ഐറ്റംസിൻ്റെ കയ്യിലുണ്ട്, ഞാൻ അവിടുന്ന് വാങ്ങി. പിന്നെ ഇപ്പോൾ പിസ്സ വാങ്ങി. ചുണ്ടൊക്കെ നല്ലോണം പൊട്ടിയിട്ടുണ്ടോ, കളറുണ്ടോ? കാശ്മീർ നല്ല തണുപ്പേനു. ഇപ്പോൾ നമ്മളെ ഫുഡ് ഇപ്പോൾ എത്തും. ഫുഡ് കോർട്ടിലാണ്. നോമ്പ് തുറക്കാൻ സമയമുണ്ട്, 6:26 ആയിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ തൽക്കാലം നോമ്പൊക്കെ തുറന്ന് നേരെ എയർപോർട്ടിൽ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകണ്ടോ. ഇതെന്താ സംഭവം അറിയോ? വിമാനത്തേക്ക് പെട്രോൾ അടിച്ചേട്ടോ. പെട്രോൾ അല്ല, വിമാനത്തില് ഉള്ള ഇന്ധനത്തിന്റെ പേരെന്താ പറയുന്നത്. നമ്മൾ നേരെ ഇനി ബാക്കിലത്തെ ഡോർ കൂടെയാണ് കയറണത്. ഓക്കെ,
Welcome to Indigo.
നമ്മൾ സീറ്റിലെത്തി.
We would love to take off with you at the earliest. To help us get going, please keep your large bags in the overhead bin above and small bags under the seat in front of you.
ഇനി നേരെ Kozhikode. okay,
Please take your seats and keep the aisle free for a quick departure.
ഉറക്കം വരുന്നുണ്ട്, കിടക്കണ്ടോ. സംഭവം സീറ്റിലാളില്ല, കിടന്നുറങ്ങി പോരാ. ഏറ്റവും പിരാന്ത് പിടിച്ച പരിപാടിയാണ് ഈ വെയിറ്റിങ്. അതായത് ലഗേജിനുള്ള വെയിറ്റിംഗ് ഉണ്ടല്ലോ. ഏതായാലും ലഗേജ് എത്തട്ടെ. അങ്ങനെ നമ്മൾ ലഗേജുകളൊക്കെ കിട്ടി. നമ്മൾ നേരെ ഇനി ഇവിടുന്ന് നമ്മൾ ചെക്കന്മാരുണ്ട് അവിടെ. അപ്പോൾ ഓലെയും കൊണ്ട് നേരെ നാട്ടിൽ പോവാണ്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ എത്തി. നമ്മൾ ഷവായ എന്നാ കയറിയേക്കാണ്. കുറേശ്യ ബ്രാവ് ഉണ്ട് ഇവിടെ. ഏയ്, അവർ കുറവായിരുന്നു. എന്നാ റമദാ മാസത്തിൽ 26 രാവിലെ പടത്തിന് പോയ ചങ്ങായി ഇവിടെ.
ഷുഗർ കമ്മിയതാ.
ഇതാണ് എന്റെ ഫേവറേറ്റ് കേട്ടോ ഇവിടുത്തെ.
ചെറിയ പീസായി. അത് ചെറുത് ചെറുത്.
ഇതാ, ഇത് തിന്നോക്കാം, ഇത് തിന്നോക്കാം.
മാങ്ങ.
ഉണ്ട്.
വെറൈറ്റി അല്ലേ?
വൈറ്റ് സോസ്, വൈറ്റ് സോസ് വൈറ്റില്ല ഉണ്ട്. അപ്പോൾ നേരെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.